ഇന്നത്തെ റെസിപ്പി നല്ലൊരു ടീ ടൈം സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പൊതുവെ തമിഴ്നാട്ടിൽ ടീ കടയിലൊക്കെ കിട്ടുന്ന നല്ലൊരു സ്നാക്കായത് ഗജഡ. അപ്പോൾ ഗജഡ എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ വെട്ടുകൈക്ക് പോലെ തന്നെയാണ്. അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും അതുപോലെ ഉണ്ടാക്കുന്ന രീതിയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറമെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിലേക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് മൈദ, പഞ്ചസാര, അതുപോലെ തന്നെ ഒരു മുട്ട വേണം. അതിലേക്ക് റവ, അതുപോലെ തന്നെ അരിപ്പൊടി, ഇത്രയാണ്. അതുകൂടാണ്ട് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടിയുണ്ട്. അത് ചേർക്കുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അതിന് മുമ്പേ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെ വീഡിയോ കാണുന്നതെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ അതിന് വേണ്ട മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 240 ml കപ്പിൽ 1 കപ്പ് എന്നുള്ള അളവിലാണ് എടുത്തിന്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവ, സാധാരണ വറക്കാത്ത റവയാണ് എടുത്തിന്. അതുപോലെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഉപ്പ് കുറച്ച് മാത്രം ചേർത്താൽ മതി. അതുപോലെ ഒരു നുള്ള് മാത്രം ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ബേക്കിംഗ് സോഡ ചേർത്താൽ മാത്രമേ അതിൻ്റെ ഉൾഭാഗവും നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്കിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. സെയിം കപ്പിൻ്റെ അളവിൽ അരക്കപ്പാണ് പഞ്ചസാര എടുക്കേണ്ടത്. അപ്പോൾ 1 കപ്പ് മൈദപ്പൊടിക്ക് അരക്കപ്പ് പഞ്ചസാര എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒന്നിച്ച് തന്നെ 4 ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരു മാത്രം ചേർത്താൽ മതി. അതുപോലെ ഒരു നുള്ള് നല്ല ജീരകം, ഒരു നുള്ള് തന്നെ പെരിഞ്ജീരകം, ഇതൊന്നും കൂടുതൽ ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് പൗഡർ പോലെ പൊടിച്ചെടുക്കണം. ഒട്ടും തരിയില്ലാത്ത വിധത്തിലെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ട ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 2 ടേബിൾ സ്പൂൺ പാല്, അതുപോലെ 1 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്ക്ക് പകരം സാധാരണ ഓയിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരേൻ്റെ തരിയൊന്നും ഇല്ലാത്ത വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി വെച്ച് മൈദേൻ്റെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ ഒഴിച്ച് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഫസ്റ്റ് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈ ഉപയോഗിച്ച് നന്നായിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് കുഴച്ച് അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വിധത്തിൽ ചെയ്താൽ മതി. അതുപോലെ നമ്മളിങ്ങനെ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് ഒരുപാട് ലൂസല്ലേ, കയ്യിൽ ഒട്ടുന്ന പരുവത്തിലല്ലേ ഉള്ളത് എന്ന്. പക്ഷേ ഈ ഒരു പരുവത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കയ്യിൽ നന്നായിട്ട് ഒട്ടുന്ന പരുവത്തിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മളൊരു 20 മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം ഒന്നുകൂടെ കട്ടിയായിട്ട് വരും. ഒരുപാട് കട്ടിയായിട്ട് വരാൻ പാടില്ല, കയ്യിലൊട്ടുന്ന ആ ഒരു പരുവത്തിൽ തന്നെയാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ മാവ് കുഴച്ചിട്ട് ഏകദേശം 20 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം നല്ല രീതിയിൽ തന്നെ കയ്യിലൊട്ടുന്ന പരുവത്തിലാണ് ഉള്ളത്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം.
അതിനുശേഷം എങ്ങനെയാണ് അത് നമ്മൾ ഉരുട്ടിയെടുക്കുകയെന്ന് വെച്ചാൽ കയ്യിൽ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഓയിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ചെറിയൊരു വലിപ്പത്തിൽ മാവെടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് ഇത് റോൾ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ഉരുട്ടിയെടുക്കില്ലേ, അങ്ങനെ എടുത്താൽ മതി. പൊതുവേ നമ്മൾ വെട്ട് കേക്ക് ചെയ്യുമ്പോൾ മാവ് കട്ടിയിൽ കുഴച്ചിട്ട് അത് പരത്തിയിട്ട് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഗജട ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്ത് ചൂടായ ഓയിലിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഓയിലിൻ്റെ ചൂട് ശ്രദ്ധിക്കണം, മിതമായ ചൂടിലാണ് വേണ്ടത്. ഒരുപാട് ചൂട് കൂടുതൽ പാടില്ല, ചെറിയൊരു ചൂടിൽ തന്നെ ഇതുപോലെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് അതിൻ്റെ ഉൾഭാഗം വേവാത്ത വിധത്തിലുണ്ടാവും. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ ഈ ഒരു അളവിലേക്ക് 3 എണ്ണം ഇടുന്നത്. നമ്മൾ ഇതുപോലെ ഇട്ടതിന് ശേഷം ലൈറ്റായിട്ടൊന്നിങ്ങനെ അനക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇട്ട ഭാഗം പെട്ടെന്ന് കരിഞ്ഞ പോലെ ഉണ്ടാവും, ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് പോലെ ഉണ്ടാവും. നല്ല ഒരേപോലെ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലൈറ്റായിട്ട് അനക്കി അനക്കിയിട്ട് ചെയ്താൽ മതി. ഒരു സൈഡ് നന്നായിട്ട് ഒരു മൊരിഞ്ഞ് മേലെ ഭാഗം ലൈറ്റ് ഒരു ക്രാക്ക് വരുമ്പോഴാണ് നമ്മൾ അടുത്ത സൈഡ് മറച്ചിട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മറച്ചിട്ടെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് സമയം അതുപോലെ തന്നെ ഓയിലിൽ വെച്ചിട്ട് വേണം വീണ്ടും മറിച്ചിടാൻ. നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. അതുപോലെ ഫ്ലെയിമും ശ്രദ്ധിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിനേക്കാളും കുറച്ച് കൂടുതൽ ആ ഒരു ചൂടിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അടുത്ത സൈഡും വീണ്ടും മറിച്ചിട്ടിട്ട് അതുപോലെ തന്നെ വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മളിതിൽ ലൈനൊന്നും ഇടാണ്ട് ഇതുപോലെ തന്നെ ഉരുട്ടിയിട്ടാണ് മാവിട്ടിന്. പക്ഷേ ഇത് ആ ഒരു ഷേപ്പിൽ തന്നെ ക്രാക്കായിട്ട് ഇതുപോലെ വരുന്നുണ്ട്. ഇതുപോലെയാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലൈറ്റായിട്ട് ഇതുപോലെ അനക്കി അനക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് ഇങ്ങനെ കടയിൽ നിന്നെല്ലാം ചെയ്യുന്ന പോലെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ഓയിലിൽ അങ്ങനെ ചെയ്യുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല, കുറച്ച് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് മാത്രം ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലല്ലേ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ സൈഡും ഒരേപോലെ മൊരിഞ്ഞ് കിട്ടാൻ ഇതുപോലെ അനക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ ടൈം ശ്രദ്ധിക്കണം, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് റെഡിയായതിന് ശേഷം ഇതുപോലെ ഓയിലിൽ നിന്ന് എടുക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം ഓയിലിൽ നിന്ന് എടുക്കാൻ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ഫുള്ളായിട്ട് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് തന്നെ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാൻ പാടില്ല, ഒരു നുള്ള് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ ഈ ഓയിലിൻ്റെ ചൂട് ശ്രദ്ധിക്കണം, അത് മെയിനായിട്ടുള്ള കാര്യമാണ്. ചെറിയ ചൂടിൽ, ഒരു മിതമായ ചൂടിൽ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. റവയെല്ലാം ചേർത്തത് കൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് തരിതരിപ്പോട് കൂടെ തന്നെ ഉണ്ടാവും. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിയിൽ ഒട്ടും ആ ഒരു ഇതൊന്നും കട്ടിയൊന്നും ഇല്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ ഉൾഭാഗം പഞ്ഞി പോലെ തന്നെയുണ്ട്. പുറമേ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള രീതിയിലും ഉണ്ട്. അപ്പം അത്രയും നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മൾക്കിത് കുറച്ച് കൂടുതൽ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.